ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ കുടുംബദേവത എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും നൽകും എന്ന് മാത്രമല്ല, നിങ്ങളുടെ സകല ദുരിതങ്ങളെയും മാറ്റിത്തരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് കുടുംബദേവതയെ അറിയാമെങ്കിലും അറിയത്തില്ല എങ്കിലും ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ചെയ്താലും നിങ്ങളുടെ കുടുംബദേവത എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, വലിയ ഐശ്വര്യങ്ങൾ, കുടുംബ ദുരിതങ്ങളൊക്കെ മാറ്റിത്തരും. അങ്ങനെയുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, കുടുംബദേവതയെ എന്തിനു വിളിക്കണം, കുടുംബദേവതയുടെ പ്രാധാന്യം എന്താണ്, കുടുംബദേവതയെ അറിയാത്തവരെന്താണ് ചെയ്യേണ്ടത്, കുടുംബദേവതയെ അറിയുന്നവരെന്താണ് ചെയ്യേണ്ടത്, എല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ എവിടെ ഇരുന്നാലും ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്താൽ കുടുംബദേവത ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നോണ്ട് നിങ്ങൾ ചെയ്താലും നിങ്ങളുടെ കുടുംബദേവത എവിടെ ഇരുന്നും വിളി കേൾക്കും, നിങ്ങളുടെ സമ്പത്തും ഐശ്വര്യം നൽകിക്കൊണ്ടിരിക്കും. അപ്പം അത് മുഴുവൻ മനസ്സിലാക്കുക. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഗുണം ചെയ്യും. കുറഞ്ഞതൊരു 5 ലക്ഷം ആളുകൾക്കെങ്കിലും ഈ കുടുംബദേവതയുടെ കാര്യം പ്രയോജനം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു പ്രാർത്ഥന ഞാൻ ആ പ്രകൃതീശ്വരനിൽ, ആ ശിവനിൽ, ആ ഈശ്വരനിൽ സമർപ്പിക്കുന്നു. കാരണം ഞാനിന്ന് കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങളുടെയൊക്കെ എൻ്റെ കുടുംബത്തിലെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് കുടുംബദേവതയെക്കുറിച്ചേ അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെയൊക്കെ കുടുംബം ഒരുപാട് ദാരിദ്ര്യം, ഒരുപാട് കുടുംബ ദുരിതം അനുഭവിച്ച് അതിലൂടെ കടന്നു വന്നതാണ്. പിന്നീട് കുടുംബദേവതയെ നമ്മൾ കുടുംബദേവതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാനിപ്പോൾ ജ്യോതിഷം, ഹസ്തരേഖ, സംഖ്യജ്യോതിഷം, അതുപോലെ തന്നെ ഈശ്വരീയമായ ആത്മവിദ്യകൾ അല്ലെങ്കിൽ പ്രാണായാമം, ഇങ്ങനെയൊക്കെയുള്ള ഈശ്വരീയമായ വിദ്യകളിലേക്ക് വന്നപ്പം കുടുംബദേവതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പഠിച്ചു. കുടുംബദേവത ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങി. അതിനൊക്കെ അവസരം കിട്ടി. അതിനൊക്കെ ഈശ്വരന് നന്ദി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. മാത്രമല്ല, ഞാൻ പറഞ്ഞ് കുടുംബദേവതാ ക്ഷേത്രത്തിൽ പല കാര്യങ്ങളും ചെയ്തവരുടെ ജീവിതത്തിലും ശരിയായിട്ട് ചെയ്തവരുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അനുഭവത്തിൽ നിന്നും ഞാൻ പറഞ്ഞു കൊടുത്ത് ആളുകളുടെ ജീവിതത്തിലുണ്ടായ അനുഭവത്തിൽ നിന്നുമാണ്. കുടുംബദേവതയെ വിളിക്കാതെ വേറെ എന്തൊക്കെ നിങ്ങൾ ചെയ്താലും അതെല്ലാം അപൂർണങ്ങളാണ്. കുടുംബദേവതയെ വിളിക്കുക കൂടി ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം ഉണ്ടാകുന്നത്. അതാണ് ഏറ്റവും പ്രധാന കാര്യം.
ഇപ്പം കുടുംബദേവതയെ നമ്മൾക്കറിയത്തില്ല. അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അറിയുന്നവരെന്ത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, എല്ലാം കേൾക്കുക. അപ്പം കുടുംബദേവതയെ വിളിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പറഞ്ഞു. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഒന്നോ രണ്ടോ തവണ ദിവസം ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരത്ഭുതങ്ങളും അങ്ങനെ പ്രതീക്ഷിക്കേണ്ട. സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. നല്ല കാര്യങ്ങളാണ്, ലളിതമായ കാര്യങ്ങളാണ്. പിന്നെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. അങ്ങനെ ചെയ്തവരെല്ലാം ജീവിതത്തിൽ നല്ല നിലയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഇത് എല്ലാ വീഡിയോയിലും പറയുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പം കുടുംബദേവതയെ വിളിക്കേണ്ട പ്രാധാന്യമാണ് ഞാൻ പറഞ്ഞു. നല്ല വീട്, നല്ല സമ്പത്ത്, നല്ല തൊഴിൽ, കടബാധ്യതകൾ മാറുക, നല്ല ഭാര്യ, നല്ല മക്കൾ, അല്ലെ നല്ല ഭർത്താവ്, നല്ല സന്താനങ്ങൾ, ഇതൊക്കെ കുടുംബദേവതയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകും. ജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടാകത്തില്ല, സകല ദുരിതങ്ങളും മാറും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, കുടുംബദേവതയുടെ ക്ഷേത്രത്തിൽ പോകുന്നവരൊക്കെ അവർ എപ്പോഴും കൃത്യമായിട്ട് അത് ആവർത്തിക്കാറുണ്ട്. അപ്പം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിട്ടാണല്ലോ കുടുംബദേവതാ ക്ഷേത്രത്തിൽ പോകുന്നവർ അവർ മുടക്കാറില്ല, അവർ കുടുംബദേവതയെ പോയി കാണും. അപ്പം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം കാണത്തില്ലേ? കാരണം കുടുംബദേവതയുടെ അനുഗ്രഹത്തിന് പകരമായിട്ട് വേറെ ഒരു ദേവതയ്ക്കും അനുഗ്രഹിക്കാൻ പറ്റത്തില്ല. കുടുംബദേവതയുടെ അനുഗ്രഹത്തിന് കുടുംബദേവതയുടെ അനുഗ്രഹം തന്നെ ആ കുടുംബത്തിന് വേണം. അല്ലെങ്കിൽ കുടുംബദേവതാ ശാപം ഉണ്ടെങ്കിൽ ഏത് ദേവനെ പോയി വണങ്ങിയാലും കുറച്ചൊക്കെ മാറ്റം വരുമെങ്കിലും അടിസ്ഥാനപരമായിട്ട് ആ കുടുംബത്തിന് നല്ല മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ കുടുംബദേവതയുടെ അനുഗ്രഹം വേണം. അപ്പോൾ ശരി തന്നെ. അങ്ങനെയെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അവരുടെ കുടുംബദേവതാ ക്ഷേത്രം അറിയത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അതും ഇതൊന്നും ചെയ്യണ്ട, ഞാൻ പറയുന്ന കൃത്യമായിട്ടൊരു കാര്യം ചെയ്താൽ മതി. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് വിദേശത്തുള്ള മലയാളികളുണ്ട്. അത് യൂറോപ്യൻ രാജ്യങ്ങളായിക്കോട്ടെ, ഗൾഫ് രാജ്യങ്ങളായിക്കോട്ടെ, ഒരുപാട് രാജ്യങ്ങളിലുള്ള മലയാളികളുണ്ട്. അവർക്കൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം, ആർക്കും ചെയ്യാം, എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. നിങ്ങളുടെ കുടുംബദേവത എവിടെ ഇരുന്നാലും ഈ വിളി കേൾക്കും. നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. എന്നിട്ട് കുടുംബദേവതയെ അറിയാവുന്നവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കാണുക. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ, മനസ്സിലായാൽ, നിങ്ങൾ ചെയ്താൽ അതോടെ നിങ്ങളുടെ ജീവിതം മാറി. കാരണം ഈ കുടുംബദേവതയുടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വേറെ എന്ത് ചെയ്താലും അതിന് പരിഹാരമാകത്തില്ല. നമ്മുടെ ദുരിതങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറുക എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്.
അപ്പം ഇപ്പം ഈ കുടുംബദേവതയുടെ അനുഗ്രഹമുള്ള വീട്ടിലാണെങ്കിൽ, ഇപ്പം പെൺമക്കളാണെങ്കിൽ കല്യാണം കഴിച്ചാലും നല്ല മരുമക്കളായിരിക്കും അവർ വരുന്നത്. അല്ലെ ആമക്കളാണെങ്കിലും കല്യാണം കഴിച്ചാലും നല്ല രീതിയിലുള്ള പിന്നെ കല്യാണങ്ങളായിരിക്കും നടക്കുന്നത്. എന്ന് വേണ്ട, ആ വീട്ടിലെല്ലാം നടക്കുന്ന മംഗളമായിരിക്കും. അതൊരു ആ വീട്ടിലെ ആൺകുട്ടി കെട്ടിയാലും പെൺകുട്ടി കെട്ടിയാലും അവരുടെ വീട്ടിലേക്ക് വരുന്നവരും നല്ല ആളുകളായിരിക്കും. ഒരു ദുരിതങ്ങളും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. മാത്രമേ അതിൽ ഏത് തൊഴിൽ ചെയ്താലും അതിലൊക്കെ വിജയങ്ങളുണ്ടാകും ആ വീട്ടിലുള്ളവർ. എന്ന് വേണ്ട, സകല ദുരിതങ്ങളും മാറി നിൽക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനത് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. അല്പം കർപ്പൂരം എടുക്കുക. ഒരു കർപ്പൂരം എടുത്താലും മതി, സാധാ കർപ്പൂരം മതി. ഇത് നിങ്ങൾ കൈയും കാലും മുഖവും കഴുകിയിട്ടേ ചെയ്യാവുള്ളൂ. രാവിലെ കുളി കഴിഞ്ഞ ശേഷം കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ഒരു ചെറിയ തട്ടത്തിൽ ഒരു കർപ്പൂരം വെക്കുക, സാധാ കർപ്പൂരം. അത് കത്തിച്ചിട്ട് കൈയും കാലും മുഖം കഴുകിയിട്ട് വേണം ചെയ്യാൻ, എന്നാലേ ഫലം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. എന്നിട്ട് ആ കർപ്പൂരത്തെ തൊട്ട് എൻ്റെ അച്ഛൻ്റെ കുടുംബദേവത പ്രണാമം പ്രണാമം പ്രണാമം, എനിക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം, സമ്പത്ത്, ഐശ്വര്യം, തൊഴിലുയർച്ച, നല്ല കുടുംബം, കുടുംബ ഐശ്വര്യം, എന്ത് പ്രാർത്ഥിച്ചാലും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി പ്രാർത്ഥിക്കണം കേട്ടോ. ഇതെല്ലാം നൽകണേ എന്ന് പ്രാർത്ഥിച്ച് 3 തവണ തൊട്ട് തൊഴുക. ഇത് വാ കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ എൻ്റെ അമ്മയുടെ കുടുംബദേവതയെ പ്രണാമം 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 3 തവണ പ്രണാമം പറഞ്ഞിട്ട് കർപ്പൂരത്തെ തൊട്ട് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് തൊട്ട് തൊഴുക. ഇത് വീഡിയോ മുഴുവൻ കാണണം കേട്ടോ. ബാക്കി ഇത് മാത്രമല്ല, കുറേ കാര്യങ്ങളൂടെ പറയാനുണ്ട്. മൊത്തം മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. അറ്റം മൂലം കണ്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്. അപ്പോഴേ ഇത് പിന്നെ അമ്മയുടെ കുടുംബദേവത ഇതുപോലെ 3 തവണ പ്രണാമം വാ കൊണ്ട് പറഞ്ഞ് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് തൊട്ട് തൊഴുക. ഇത് നിത്യേന രാവിലെ ചെയ്യുക. നിങ്ങൾ എവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ കുടുംബദേവത എവിടാണേലും നിങ്ങളുടെ വിളി കേൾക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും, സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാകും. മാത്രമല്ല, അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിങ്ങനെ പറഞ്ഞു ചെയ്ത ചില കുടുംബങ്ങൾ അവർക്ക് യഥാർത്ഥ കുടുംബദേവതാ ക്ഷേത്രത്തിൽ എത്താൻ പറ്റിയിട്ടുണ്ട്. കുടുംബദേവത നിങ്ങളെ അവിടെ എത്തിക്കും. അതാണ് അത്ഭുതകരമായ കാര്യം. ഇപ്പം നമ്മൾ ആരെങ്കിലും കുടുംബദേവതയെക്കുറിച്ച് പറയുന്നു, ഇപ്പം രാശി വെച്ച് പറയുന്നു, ഇന്ന ദിക്കിൽ ഇന്ന സ്ഥലത്ത് കുടുംബദേവതയുണ്ട്, ക്ഷേത്രമുണ്ട്, ചില ലക്ഷണങ്ങൾ പറയുന്നു. പക്ഷെ അതൊക്കെ ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ ശരിയാകണമെന്നില്ല. നിങ്ങൾ പക്ഷേ കുടുംബദേവതയെ ഇങ്ങനെ വിളിച്ചാൽ നിങ്ങൾ ആ കുടുംബദേവതാ ക്ഷേത്രത്തിൽ എത്തും. ഇനി എത്തിയാലും ഇല്ലേലും കുടുംബദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. യാതൊരു സംശയവും വേണ്ട, കുടുംബദേവത വിളി കേൾക്കും. പിന്നെ നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും പോലെ നിങ്ങളെ പലരും കുടുംബദേവതാ ക്ഷേത്രത്തിൽ എത്തിയ അനുഭവങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. കുടുംബദേവത വിളിക്കുക, ബാക്കിയൊക്കെ വിളിക്കുക, കുടുംബദേവത നിങ്ങളെ അതിലേക്ക് എത്തിച്ചോളും. അതേക്കുറിച്ച് നിങ്ങൾ അധികം ചിന്തിക്കേണ്ട, നിങ്ങൾ ഈ പ്രാർത്ഥന ചെയ്താൽ മതി. ഇനിയും കുടുംബദേവതാ ക്ഷേത്രം അറിയാത്തവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കറുത്തവാവിന്, അതാ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞാൽ, കറുത്തവാവിന് രാവിലെ ഭദ്രകാളിയമ്മയ്ക്ക് കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ടും അർച്ചന. അപ്പോൾ അത് ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ ഒരു നെയ്വിളക്കോ അല്ലെങ്കിൽ അല്പം നെയ്യോ സമർപ്പിക്കുക. അതിനകത്ത് കാര്യമുണ്ട് നെയ്യ് സമർപ്പിക്കുന്നതിനകത്ത് കേട്ടോ. അത് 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 ഓരോരോ കാര്യങ്ങളുണ്ട്. അങ്ങോട്ട് പറഞ്ഞാൽ മുഴുവൻ കണ്ടിട്ടേ ചെയ്യാവുള്ളൂ. അത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കറുത്തവാവിന് രാവിലെ ചെയ്യുക. ഇതൊരു കുളമുണ്ട്, മലര് കൊണ്ട് മീനൂട്ട് നടത്തുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം കിട്ടിയിരിക്കും. കുടുംബദേവതയെ അറിയാത്തവരുടെ കാര്യമാണ്. അപ്പോൾ ഒന്ന്, കർപ്പൂരം തൊട്ട് രാവിലെ പ്രാർത്ഥിക്കുക. രണ്ട്, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കറുത്തവാവിന് ഈ കാര്യം ചെയ്യുക. അത് മാസം തോറും സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. കറുത്തവാവിന് ചെയ്യുന്ന കാര്യം, കർപ്പൂരം തൊട്ട് ചെയ്യുന്ന കാര്യം ദിവസവും ചെയ്യുക. കുടുംബദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും, യാതൊരു സംശയവും വേണ്ട. ഈ ഒരൊറ്റ കാര്യം തന്നെ നിങ്ങളുടെ തലവരെ മാറ്റും, നിങ്ങളുടെ ജീവിതം മാറ്റും. ഇനിയും കുടുംബദേവതയെ അറിയാവുന്നവർ ചെയ്യേണ്ട കാര്യം, അവർക്കും രാവിലെ കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം അവർ കുടുംബദേവതാ ക്ഷേത്രത്തിൽ പോകണം, മാസത്തിൽ ഒന്നെങ്കിലും പോകണം. പോയിട്ട് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം, ഒരു ഓട്ടുവിളക്ക് മേടിച്ച്, നമ്മൾ നിലവിളക്ക് വീട്ടിൽ കത്തിക്കുമല്ലോ, ഒരു ഓട്ടുവിളക്ക് മേടിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് കുടുംബദേവതയോട് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തണം, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി, നല്ല തൊഴിൽ, നല്ല ഉയർച്ച, നല്ല കുടുംബം, എല്ലാ കാര്യങ്ങളും നടത്തി തരണം, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി എല്ലാം പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. അത് പ്രധാനമായിട്ടും ചെയ്യുക. പിന്നെ ഒരു ചുമന്ന പട്ട് മേടിച്ചിട്ട് അതിൻ്റെ കൂടെ 20-30 രൂപയുടെ എള്ളെണ്ണയും കൂടെ വെച്ച് 3 പ്രദക്ഷിണം വെച്ച് നടക്കി വെക്കുക. എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. മതി മതി, അതാണ് ചെയ്യേണ്ടത്. ഏത് കാര്യം അമ്മ നടത്തി തരും. പിന്നെ അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യം, കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അഷ്ടോത്തരാർച്ചന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തായാലും കടുംപായസം ചെയ്യണം. അതിൻ്റെ കൂടെ ഒന്നുകിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ അഷ്ടോത്തരാർച്ചനയോ ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ നെയ്വിളക്കും കൂടെ സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് വേണ്ട, അല്പം നെയ്യ് സമർപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഓട്ടുവിളക്ക് വെക്കുന്നുണ്ടല്ലോ, അപ്പം നെയ്യ് സമർപ്പിച്ചാൽ മതി. അപ്പം ഇത് മാത്രമല്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുടുംബദേവതാ ക്ഷേത്രത്തിൽ വൈകുന്ന പാട് ഒന്നുകിൽ ചുറ്റുവിളക്ക് തെളിയിക്കുക, അല്ലെങ്കിൽ ദേവിയുടെ മുന്നിലുള്ള കൽവിളക്ക് തെളിയിക്കണം. അതുകൂടെ ചെയ്യിച്ചാൽ വലിയ അനുഗ്രഹമാണ്. ഇനി അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലെ ബാക്കിയുള്ള കാര്യമെങ്കിലും ചെയ്യുക. ഇത് മാസത്തിലൊന്ന് വീതം ആവർത്തിക്കണം. കാരണം ഈ ദേവിയുടെ മുന്നിൽ ഒരു ദീപം തെളിയിച്ചാൽ അതിന് പ്രത്യേക ഐശ്വര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ആ പ്രകാശമുണ്ടാകും, ആ സമ്പത്തുണ്ടാകും. അതുകൊണ്ട് ആ വീഡിയോ മുഴുവൻ കാണണമെന്ന് പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ നെയ്വിളക്കിൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ ഇച്ചിരി നെയ്യും കൂടെ, നമ്മൾ ഓട്ടുവിളക്ക് വെക്കുന്നുണ്ട്, പിന്നെ ഇച്ചിരി നെയ്യും കൂടെ സെപ്പറേറ്റായിട്ട് വെക്കുക. ഓട്ടുവിളക്ക് വെക്കുന്നുണ്ട് ഉള്ളത് കൊണ്ടാണ് നെയ്വിളക്ക് വേണ്ടെന്ന് പറഞ്ഞത്. നെയ്യ് വെച്ചാൽ മതി അല്പം. ഇനിയും ഈ ഓട്ടുവിളക്ക് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പിന്നീട് നമ്മൾ കുടുംബക്ഷേത്രത്തിലെല്ലാം പോകുമ്പം ഓട്ടുവിളക്കിന് പകരം ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് സമർപ്പിച്ചാൽ മതി. മനസ്സിലാകുന്നുണ്ടോ?
പിന്നെ ദേവിക്ക് വൈകുന്ന പാട് നിങ്ങളെക്കൊണ്ട് പറ്റുമ്പോൾ ഒരു 3 മാസത്തിലോ 6 മാസത്തിലോ ഒരിക്കൽ ചെയ്താലും ചുറ്റുവിളക്കോ അല്ലെങ്കിൽ ദേവിയുടെ മുന്നിലുള്ള കൽവിളക്കോ തെളിയിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. കുടുംബദേവതയുടെ കാര്യമാണ് പറഞ്ഞത്, കുടുംബദേവതയെ അറിയുന്നവർ. ഇനി കുടുംബദേവതയെ അറിയാത്തവർ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. കറുത്തവാവിന് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. അവരും ഭദ്രകാളി ക്ഷേത്രത്തിന് കറുത്തവാവിന് അന്ന് വൈകിട്ട് ഒന്നുകിൽ കൽവിളക്കോ അല്ലെങ്കിൽ ചുറ്റുവിളക്കോ തെളിയിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അത് നിങ്ങളെ പറ്റുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക. പറ്റുന്നവർ ചെയ്താൽ മതി. ഇപ്പം വലിയ സാമ്പത്തികമൊന്നുമാണ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ കൽവിളക്ക് തെളിയിച്ചാലും മതി, അല്ലെങ്കിൽ ഒരു വിളക്ക്, കൽവിളക്കിൽ ഒരു വിളക്കെങ്കിലും തെളിയിച്ചാലും മതി. നല്ലതാണ് വൈകുന്ന പാട് കറുത്തവാവിൻ്റെ അന്ന്. അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. അത് കുടുംബദേവതയെ അറിയാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. കുടുംബദേവതയെ അറിയുന്നവരുടെ കാര്യം അങ്ങനെ തന്നെ വൈകിട്ട് ഒന്നുകിൽ ചുറ്റുവിളക്ക് തെളിയിക്കുക, അല്ലെങ്കിൽ കൽവിളക്ക് തെളിയിക്കുക, അല്ലെ കൽവിളക്കിൽ ഒരു വിളക്കെങ്കിലും തെളിയിക്കുക വൈകുന്ന പാട്. നിങ്ങൾ രാവിലെ വഴിപാട് ചെയ്യുന്നതിൻ്റെ അന്ന് വൈകുന്ന പാട് പറ്റുന്ന പോലെ ചെയ്യുക. ഈ വൈകുന്ന പാട് പറഞ്ഞ വഴിപാട് ഒരു 3 മാസത്തിലോ അല്ലെങ്കിൽ ഒരു 6 മാസത്തിലോ അല്ലെങ്കിൽ 4 മാസത്തിലോ ഒരിക്കലും ആവർത്തിച്ചാൽ മതി. രാവിലെ പറഞ്ഞത് മാസത്തിൽ ഒന്ന് വീതം നിങ്ങളുടെ കുടുംബദേവതയെ അറിയാവുന്നവർ കുടുംബദേവതാ ക്ഷേത്രത്തിലും കുടുംബദേവതയെ അറിയാത്തവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കറുത്തവാവിനും ചെയ്യണം. മനസ്സിലാകുന്നുണ്ടോ? ഇനിയും ഏറെക്കുറെ 90% കുടുംബങ്ങളിലും ഭദ്രകാളി തന്നെയായിരിക്കും കുടുംബദേവത, 90%. പിന്നെ ചില കുടുംബങ്ങളിൽ മാത്രം അല്ലാതെ മറ്റു ദേവതകളും വരാം. പ്രധാനം കൂടുതൽ ഒരു 90% ഭദ്രകാളി തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ കുറച്ച് കുടുംബങ്ങളിൽ ചിലപ്പം വേറെയും വരാം, വേറെ ദേവതകളും വരാം. അപ്പം ഇനി കുടുംബദേവതാ ക്ഷേത്രത്തിലെ ശിവനുണ്ടെങ്കിൽ ആ ശിവന് വളരെ പ്രാധാന്യമുണ്ട്. ആ ശിവനും നിങ്ങൾ ഒരു കർപ്പൂരമെങ്കിലും തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ ഒരു കർപ്പൂരമെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ടിൻ നെയ്യെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വലിയ ഗുണമുണ്ടാകും. ഇനി കുടുംബദേവതാ ക്ഷേത്രത്തിൽ സർപ്പത്തിൻ്റെ നടയിൽ നിങ്ങൾ ഒരു മൺചിരാതിനകത്ത് ഒരു അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ടൊന്ന് കത്തിച്ച് നാഗരാജാവിനെ വിളിച്ചു നോക്കിയേ, നിങ്ങളുടെ ജീവിതം അടിമുടി മാറും. പറഞ്ഞ് മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് കടബാധ്യതകൾ മാറാൻ, സമ്പത്തുണ്ടാകാൻ, മക്കൾ നല്ല രീതിയിൽ വരാൻ, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, കുടുംബ ദുരിതങ്ങൾ മാറാൻ ഒക്കെ ഇതിൽ പരം വേറൊരു കാര്യമില്ല. കുടുംബദേവതാ ക്ഷേത്രത്തിൽ ഈ ഉപമൂർത്തികളായിട്ട് ഒരു പല ഉപമൂർത്തികൾ കാണില്ല. അവർക്കൊക്കെ ഒരു കർപ്പൂരം വെച്ച്, അല്ലെ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുക, അല്ലെ ഒരു നാണയം വെച്ച് പ്രാർത്ഥിക്കുക, അല്ലെ ഒരു കർപ്പൂരം വെച്ച് പ്രാർത്ഥിക്കുക, വലിയ ശ്രേഷ്ഠമായ അനുഭവങ്ങളുണ്ടാകും. ഇനി കുടുംബദേവത അറിയാത്ത ഒരു കറുത്തവാവിന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലും ഇതൊക്കെ ചെയ്യാം കേട്ടോ. ഈ സർപ്പത്തിൻ്റെ അവിടെ ഒരു മൺചിരാതിനകത്തൊരു അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് നെയ്വിളക്ക് തെളിയിക്കാം. അപ്പോൾ സർപ്പത്തിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ ആ സർപ്പത്തിൻ്റെ ആ പിന്നെ പടിക്കെട്ടെ വെച്ചാൽ മതി, അകത്തോട്ട് വെക്കരുത്. അപ്പോൾ അത് ചെയ്യുക. നാഗരാജാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഒരു മന്ത്രവും ജപിക്കണ്ട. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? നാഗരാജാവിനെ വിളിച്ചാൽ മതി, അവിടെ വിളി കേൾക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ കുറേ ചുമ്മാ കുറേ കാര്യങ്ങൾ അറിഞ്ഞാലോ അതൊന്നും ജീവിതം മാറ്റണമെന്നില്ല. പറഞ്ഞ് മനസ്സിലായോ? ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ തരുന്ന ജ്ഞാനമാണ്, അല്ലാതെ എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. എനിക്ക് ഈ പറയാനൊരു നിമിഷം നൽകിയതും ഭഗവാൻ തന്നെയാണ്. അതെല്ലാം ഭഗവാന് നന്ദി, ഗുരുക്കന്മാർക്ക് നന്ദി. ഇതൊന്നും എൻ്റെ അറിവോ എൻ്റെ കഴിവോ അല്ല, അതുകൂടെ പറഞ്ഞേക്കാം. രാവിലെ എന്നും ഇതെല്ലാവർക്കും ചെയ്യാം, കുടുംബദേവതയെ അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാം ചെയ്യാം. രാവിലെ കുളി കഴിഞ്ഞാൽ ഉടൻ എൻ്റെ കുടുംബദേവതയെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നെ രക്ഷപ്പെടുത്തണേ കുടുംബദേവതയെ, പ്രണാമം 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 എന്ന് പറയുക. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം, കർപ്പൂരം തൊട്ട് പ്രാർത്ഥിക്കാം. തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് എൻ്റെ കുടുംബദേവതയെ എനിക്ക് ജീവിതമാർഗം നൽകണേ, കുടുംബദേവതയെ അമ്മയ്ക്ക് കൂടി കൂടി പ്രണാമം എന്ന് പറഞ്ഞിട്ട് തൊഴിലാരംഭിക്കുക. പിന്നെ പണം കയ്യിൽ പിടിച്ചും രാവിലെ അല്പം പണം കയ്യിൽ പിടിച്ചും കുടുംബദേവതയെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ അതിനൊന്ന് കൈയും കാലും മുഖം നനച്ചിട്ട് കൈയൊക്കെ തുടച്ചിട്ട് വേണം പണം കയ്യിൽ പിടിച്ച് എൻ്റെ കുടുംബദേവത എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, ജീവിതമാർഗം നൽകണേ എന്ന് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഏത് മംഗളകാര്യം നടക്കും, ഒരു വിവാഹമായിക്കോട്ടെ, അല്ലെ ഒരു വണ്ടി മേടിക്കുക ആയിക്കോട്ടെ, അല്ലെ വീട് സംബന്ധമായിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യുക ആയിക്കോട്ടെ, ഏത് മംഗളകാര്യങ്ങൾക്ക് മുമ്പും കുടുംബദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കാം. അതാണ് ഏറ്റവും വലിയ ഐശ്വര്യം. ഓരോ ദിവസവും തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പ് കുടുംബദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കണം. കൈയും കാലും മുഖം കഴുകിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ. അപ്പം സാമ്പത്തികമായ ഏതൊരു ഇടപാടുകളും ചെയ്യുന്നതിന് മുമ്പും കുടുംബദേവതയെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് അത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട ഒരു ലോൺ എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു വീട് വിൽക്കുന്നു, ഏത് ഇടപാടുകൾ ചെയ്യുമ്പോഴും കുടുംബദേവതയെ ഒന്ന് വിളിച്ചിട്ട് ചെയ്യുക. അതാണ് ഐശ്വര്യം. ഇതാണ് അറിയേണ്ടത്. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് അറിയേണ്ടത്. ഇപ്പം ഈ ഗൾഫിലിരിക്കുന്നവർക്കൊക്കെ അവർക്ക് അവിടെ നിന്നുകൊണ്ട് ഇനിമേ കർപ്പൂരം കത്തിക്കാൻ പറ്റാത്തവർക്കും കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖവും നനച്ചിട്ട്, അല്ലെ കുളി ചീറനോടെയോ വസ്ത്രം ഉടുത്തുകൊണ്ട്, അല്ലെങ്കിൽ കുളി കഴിഞ്ഞ് പിന്നെ തല തോർത്തിയിട്ട് കൈയും കാലും മുഖം കഴുകിയിട്ടോ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ കുളി ചീറനോടെ ഒരു തോർത്ത് കൊടുത്തുകൊണ്ട് കുടുംബദേവതയെ കിഴക്കോട് തിരിഞ്ഞ് നിന്ന് എൻ്റെ കുടുംബദേവത എനിക്കൊരു ജീവിതമാർഗം നൽകണേ, കൂടി കൂടി പ്രണാമം, എൻ്റെ അച്ഛൻ്റെ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക, എൻ്റെ അമ്മയുടെ കുടുംബദേവതയെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്താലും ഫലമുണ്ടാകും. കുടുംബദേവത ആ വിളി കേൾക്കും. ഇതിനെ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുവാണെങ്കിൽ അതും ആ കുടുംബദേവത വിളി കേൾക്കും. ഇത് ആർക്കും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 5 ലക്ഷം ആളുകൾക്കെങ്കിലും ഇതിൻ്റെ പ്രയോജനം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വിളക്ക് കത്തിക്കുന്ന ചില കാര്യങ്ങളും ഒക്കെ ഞാൻ ഇട്ട ചില വീഡിയോകൾ 5 ലക്ഷത്തി 6 ലക്ഷത്തിൽ പേരെ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. അതായത് ഒരു നിവൃത്തിയില്ലാത്ത വീടിലെ മക്കളൊക്കെ ഇംഗ്ലണ്ടിലും അവിടെ ഇവിടെയൊക്കെ പോയി സമ്പത്തുണ്ടായി ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. വിളക്ക് കത്തിക്കുന്നത് തന്നെ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്ക് തന്നെ കലഹങ്ങൾ മാറിയിട്ടുണ്ട്, ജോലി പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്, സാമ്പത്തിക വർധനവുണ്ടായിട്ടുണ്ട്, ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 5 ലക്ഷത്തിൽ പരം ആളുകളെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഒരു വീഡിയോ കുടുംബദേവതയുടെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? കാരണം കുടുംബദേവതയെ അറിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു.
നമ്മൾ വേറെ എന്തൊക്കെ അറിഞ്ഞാലും കുടുംബദേവതയെ അറിയാതെ പോയാൽ ജീവിതത്തിൽ അതിൻ്റെ ഒരു പാളിച്ചകളുണ്ടാകും, അതിൻ്റെ പ്രതിസന്ധികളുണ്ടാകും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ കുടുംബദേവതാ ക്ഷേത്രത്തിൽ പോയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം എൻ്റെ അനുഭവം കൂടി ഇതിനകത്തുണ്ടെന്ന് കൂട്ടിക്കോ, അല്ലെ ഞാൻ കണ്ട അനുഭവങ്ങൾ ഇതിനകത്തുണ്ടെന്ന് കൂട്ടിക്കോ. അതുകൊണ്ടാണ് ഇത്ര ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു തരാൻ പറ്റുന്നത്. അല്ലാതെ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി അവിടെ ഇവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ വേണേൽ പറഞ്ഞുതരാം, അതൊന്നുമല്ല. നമ്മൾ പറയുന്ന ഒരു കാര്യം പറഞ്ഞാൽ അത് ഫലം കിട്ടുന്ന കാര്യമാണ്. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ടാകും, അല്ലാത്തവർക്ക് ഗുണം ഉണ്ടാകത്തുമില്ല. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയാണ് ഇത്ര വിശദമായിട്ട് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇത് ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്, ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ് ഞാനീ പറഞ്ഞത്. മക്കളെക്കുറിച്ച് നിങ്ങൾ ഒരു തരത്തിലും കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മക്കളെക്കുറിച്ച് ഒരു തരത്തിലും നിങ്ങൾക്ക് വേവലാതി വേണ്ട, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് വേവലാതി വേണ്ട. എല്ലാം കുടുംബദേവത നടത്തി തരുമെന്നുള്ളതാണ്. കുടുംബദേവതയെക്കുറിച്ച് അറിയാവുന്നവർ ആ കുടുംബദേവതാ ക്ഷേത്രത്തിൽ കൃത്യമായിട്ട് പോകും, അവർ വഴിപാട് ചെയ്യും, മാസത്തിലൊന്നെങ്കിലും കുടുംബദേവതയെ കാണും. കാരണം അവർക്കറിയാം അതിൻ്റെ ഗുണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും, നല്ല കാര്യങ്ങൾ. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. കുടുംബദേവത നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ആ കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ പ്രയോജനത്തിൽ കൊണ്ടുവരാൻ നമ്മൾ കൂടി പ്രയത്നിക്കണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മൾ എഫേർട്ട് എടുക്കണമെങ്കിൽ നമ്മൾ എഫേർട്ട് എടുക്കണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. കുടുംബദേവതയുടെ അനുഗ്രഹം വളരെ പ്രാധാന്യമുള്ളതാണ്. ഭയങ്കര ആശ്ചര്യകരമായ കാര്യമായി പറയുന്നത് കേട്ടോ. വീടില്ലാത്തവർക്ക് വീടുണ്ടാകും, ഭൂമി വാങ്ങും, മക്കളുടെ കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കും, നല്ല ബന്ധങ്ങളുണ്ടാകും. കല്യാണം നടന്നെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാര്യമുണ്ട്. മോശം ഒരു ബന്ധമാണെങ്കിൽ അത് അതിനെക്കാട്ടും പ്രശ്നമായിരിക്കും. ഇപ്പം നല്ല ബന്ധങ്ങൾ വരും, നല്ല സന്താനങ്ങളുണ്ടാകും. സന്താനങ്ങൾ മോശമാണെങ്കിൽ പോയില്ലേ? എവിടെ ഇരുന്നാലും ആളുകൾ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കും. സന്താനത്തിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ല. അപ്പം നല്ല സന്താനങ്ങളുണ്ടാകും. അതുപോലെ ദുരിതങ്ങൾ മാറും, സാമ്പത്തികമുണ്ടാകും, ഒരു തൊഴിൽ ചെയ്താൽ അതിൽ നാൾക്ക് നാൾ അഭിവൃദ്ധി ഉണ്ടാകും. ഒരു വീട് സ്ഥലം ഉണ്ടെങ്കിലും അത് നല്ലത് മേടിക്കാനും അവിടെ നല്ല രീതിയിലുള്ള ജീവിതം ഉണ്ടാകും. ഈ കുടുംബദേവതയുടെ അനുഗ്രഹമില്ലേ നമ്മളിപ്പോൾ ഒരു വീട് സ്ഥലം മേടിച്ചാലും അവിടെ മുഴുവൻ അയൽവക്കക്കാരായിട്ട് പ്രശ്നങ്ങളെ, അല്ലെ ആ വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളെ, മൊത്തം ദുരിതത്തോട് ദുരിതമായിരിക്കും. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് നല്ലൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ ആ നല്ല ഈശ്വരാധീനം ഉണ്ടാകുമ്പോഴാണ്. ഇവിടെയെല്ലാമാണ് കുടുംബദേവത കുടുംബദേവത കുടുംബദേവതയുടെ പ്രാധാന്യം ഉണ്ടാകുന്നത്. പറയാൻ മനസ്സിലാകുന്നുണ്ടോ? അത് നിങ്ങൾ അറിയണം. നിങ്ങൾ അറിയുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ ഈ അതും ഇതൊന്നും അറിഞ്ഞിട്ടോ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. അറിയേണ്ട കാര്യം അറിയണം, ചെയ്യേണ്ട കാര്യം ചെയ്യണം, ചെയ്യേണ്ട പോലെ ചെയ്യണം, അതിന് കൊടുക്കുന്ന വിശ്വാസം കൊടുക്കണം, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. പിന്നെ നമ്മുടെ കഴിവ് പ്രയോജനപ്പെടുത്തണം, നമ്മൾ പ്രയത്നിക്കണം. ഞാൻ ഇപ്പം നിങ്ങളുടെ പുരുഷൻ്റെ വലത് കൈ, സ്ത്രീയുടെ ഇടത് കൈ, ആ ചിന്തിക്കുക. ഇപ്പം ഞാനിത് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു കൈ ഇങ്ങനെ മടക്കി പിടിക്കുന്നു. മടക്കി പിടിക്കുമ്പോൾ എന്നിട്ട് ഈ ഭാഗം കണ്ടോ, ഇതിന് ഇത്രയും വൃത്തത്തിൽ, ഇതിൻ്റെ ഈ ഭാഗം ഇത്രയും ഭാഗം വൃത്തത്തിൽ കണ്ടല്ലോ, ഇത്രയും ഭാഗം വൃത്തത്തിൽ. ഇതാണ് ചന്ദ്രമണ്ഡലം കണ്ടല്ലോ. ഇത്രയും ഭാഗം വൃത്തത്തിനുള്ളിൽ വരുന്നതാണ് ഈ ചന്ദ്രമണ്ഡലം. ഈ ചന്ദ്രമണ്ഡലത്തിൽ ചില കാര്യങ്ങളുണ്ട്.
ചന്ദ്രമണ്ഡലം കുടുംബദേവതയുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഒരാളുടെ ചന്ദ്രമണ്ഡലത്തിൽ ഇപ്പോൾ രേഖയുണ്ട്, ആ രേഖ മങ്ങിക്കാണുന്നു, അല്ലെങ്കിൽ ഗുണനചിഹ്നമുണ്ട്, അല്ലെങ്കിൽ വല പോലെയുള്ള മങ്ങിയ ചിഹ്നമുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ദ്വീപ് ഒരു വൃത്തം പോലെ കാണുന്നു. ഇങ്ങനെ ചന്ദ്രമണ്ഡലത്തിലെ രേഖ മങ്ങിക്കാണുക, ചന്ദ്രമണ്ഡലം അനുകൂലമല്ലാതെ കാണുക, അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം കുടുംബദേവതയ്ക്ക് വഴിപാടാണ്. കുടുംബദേവതയെ അറിയാത്തവർക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പിന്നെ കർപ്പൂരം തൊട്ട് കുടുംബദേവത വിളിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ ചന്ദ്രമണ്ഡലത്തിലെ രേഖ മങ്ങിക്കാണുക, അല്ലെ ചന്ദ്രമണ്ഡലം അനുകൂലമാകാതിരിക്കുക, ചന്ദ്രമണ്ഡലം കൊണ്ട് മനസ്സാണ് ചിന്തിക്കുന്നത്, മനസ്സിൻ്റെ ദേവിയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുടുംബത്തെ അല്ലെ നമ്മളുടെ മനസ്സിനെ ഒക്കെ ബാധിക്കുന്ന നമ്മുടെ കുടുംബദേവതയായ ദേവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. മനസ്സിലാകുന്നുണ്ടോ? കുടുംബദേവതയായ ദേവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. കുടുംബദേവത എന്നുള്ള പേര് തന്നെ കുടുംബത്തിൻ്റെ ദേവതയായതുകൊണ്ടാണ്. നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ ഏറ്റവും ശക്തിയുള്ളത് കുടുംബദേവതയ്ക്ക് തന്നെയാണ്. അത് ആ പേരിൽ നിന്ന് തന്നെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദേവിയുടെ അനുഗ്രഹം വേണം. ചന്ദ്രമണ്ഡലം അനുകൂലമല്ലാത്തവർ, ചന്ദ്രമണ്ഡലം അനുകൂലം അല്ലെങ്കിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മനസ്സിന് എപ്പോഴും ടെൻഷൻ, അകാരണമായ ഭയം, ചഞ്ചലത, മനസ്സ് ഒരിപ്പോഴും സ്റ്റെബിലിറ്റി കാണത്തില്ല, എല്ലാത്തിനും ഭയം, ആശങ്ക, ടെൻഷൻ. ഒരു ജോലിയിലാണെങ്കിലും ഉറച്ചു നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ മനസ്സെപ്പോഴും ഒരു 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 വളരെ മാനസികമായിട്ട് വളരെ ടെൻഷനായിരിക്കും. പിന്നെ മനസ്സ് പോയാൽ എല്ലാം പോയി. പിന്നെ നമ്മൾക്ക് ഈ വാഹന സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കണം. ഈ മനസ്സ് പോകുമ്പോഴാണ് പലപ്പോഴും വാഹനം ചിലപ്പോൾ നമ്മുടെ നിയന്ത്രണം വിട്ടും ഒക്കെ പോകുന്നതിൻ്റെ ഒരു ഭാഗം മനസ്സ് പലപ്പോഴും ശ്രദ്ധ പോകുന്നതുകൊണ്ട് സംഭവിക്കാം. അങ്ങനെയൊക്കെ ഞാൻ കൃത്യമായിട്ട്, ഞാനൊരിക്കലും ഒരു അമ്പലത്തിൽ ചെന്നപ്പോൾ ഒരു തിരുമേനി, അദ്ദേഹം എനിക്ക് പ്രസാദം തന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചന്ദ്രമണ്ഡലം ഞാൻ കണ്ടു, അതിലൊരു ക്രോസ് കണ്ടു. ഞാൻ തിരുമേനിയോട് പറഞ്ഞു, നിങ്ങൾ വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം ഒരു 6-8 മാസത്തേക്കെന്ന് പറഞ്ഞു. തിരുമേനിക്ക് അത് കേട്ടപ്പം വലിയ വിശ്വാസമൊന്നും തോന്നിയില്ല. കാരണം ഞാനെപ്പോഴും ഈ കാവി ഉടുത്തോ ഭസ്മം ഇങ്ങനെ തേച്ചോ വലിയ ആഡംബരം കാണിക്കാറില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ഒരു സാധാരണ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ തിരുമേനിക്ക് അത് ഇങ്ങനെയുള്ള അല്ലെ ഞാൻ വലിയ ഇങ്ങനെ നീട്ടിയൊരു കുറിയും ഇങ്ങനെ ഒരു കുറിയും ഒക്കെ തൊട്ട് ഒരു കാവിയൊക്കെ ഉടുത്തിരിക്കുവാണ് ചിലപ്പം. തിരുമേനിക്ക് മനസ്സിലായില്ല ശരിക്കും ഞാൻ പറഞ്ഞതിൻ്റെ ഇമ്പോർട്ടൻസും എന്നെയും ശരിക്കും മനസ്സിലായില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞാ ശരി ആയി. അത് കഴിഞ്ഞ് തിരുമേനി എന്നെ വിളിക്കുന്നു. പുള്ളിക്ക് ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, ശ്രദ്ധിച്ചാൽ മതി. കറക്റ്റ് സംഭവിച്ചാ പറഞ്ഞ കാലയളവിൽ തന്നെ. അത് ഞാൻ പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ പ്രസാദം തന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൈരേഖയിൽ ചന്ദ്രമണ്ഡലത്തിലൊരു ക്രോസ് കണ്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ അത് സാധ്യതയുള്ളൂ, സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. നമുക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കാം. പിന്നെ ആ ലക്ഷണം കണ്ടിട്ട് വലിയ കുഴപ്പം ഉണ്ടാകത്തുമില്ലെന്ന് ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞു. എന്തായാലും കൊള്ളാം, അത് പുള്ളിക്ക് അനുഭവത്തിൽ വന്നു. അപ്പോൾ ഈ ചന്ദ്രമണ്ഡലം കണ്ടാൽ ഞാനത് പറഞ്ഞേ, ഈ ചന്ദ്രമണ്ഡലം അനുകൂലമല്ലെങ്കിൽ, ചന്ദ്രമണ്ഡലത്തിൽ മങ്ങിയ രേഖ അല്ലെ വൃത്തം അല്ലെ മങ്ങിയ വല പോലെ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെ ചന്ദ്രമണ്ഡലം ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മോശം കൂട്ടുകെട്ടുകളിൽ പോകാനുള്ള പ്രവണത, അതായത് ഈ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്നവരുമായിട്ട് നമുക്ക് കൂട്ടുകെട്ടുകൾ ഉണ്ടാകും. അവരിങ്ങോട്ട് വന്ന് നമ്മളവരെ അങ്ങ് വിശ്വസിക്കും. അങ്ങനെ നമ്മളും തട്ടിപ്പും വെട്ടിപ്പിലും ഒക്കെ പോയി ചാടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, ലഹരി അതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാനുള്ള ടെൻഡൻസി, അത് നമ്മളൊക്കെ വിചാരിച്ചാൽ മാറ്റാവുന്ന കാര്യമുള്ളൂ. പിന്നെ കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതെല്ലാം മാറി നിൽക്കും. ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം മാറി നിൽക്കും, ഒരു സംശയവും വേണ്ട. മാറി നിന്നിട്ടുണ്ട്, ഒരുപാട് പേര് നന്നായിട്ടുണ്ട്, മദ്യപാനം വരെ നിന്നവരുണ്ട്. പക്ഷെ അത് ആ വിശ്വാസം അവിടെ കൊടുക്കണം, അമ്മയെ വിശ്വസിക്കണം. പിന്നെ ഒരു തവണ ഇപ്പം ചെന്ന് വഴിപാട് ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല. അങ്ങനെ മാറ്റം ഉണ്ടാകുന്നവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ആവർത്തിക്കേണ്ടി വരും, വിശ്വസിക്കേണ്ടി വരും. നിങ്ങൾ അതിനുവേണ്ടി നല്ലൊരു പ്രാർത്ഥനയും വിശ്വാസവും ഒക്കെ അവിടെ ഉണ്ടാകണം. പിന്നെ അപ്പോഴാണ് മാറ്റം ഉണ്ടാകുക. അങ്ങനെയുള്ളവർക്കൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ തെറ്റായ രീതിയിൽ ഉള്ള ചില കൂട്ടുകെട്ടുകൾ ഇതൊക്കെ ഉണ്ടാകാം ചന്ദ്രമണ്ഡലം അനുകൂലമല്ലെങ്കിൽ. ഇനി ചന്ദ്രമണ്ഡലം നല്ല രീതിയിൽ വരികയാണെങ്കിൽ അത് ഭദ്രകാളിയുടെ അനുഗ്രഹം, കുടുംബദേവതയുടെ അനുഗ്രഹം കൊണ്ട് ചന്ദ്രമണ്ഡലം അനുകൂലമാകും. ഉയർന്ന കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, ഹൈ പൊസിഷനിൽ ഇരിക്കുന്നവർ, വളരെ വളരെ ഉയർന്ന തലത്തിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ വളരെ വലിയ സാമ്പത്തിക നിലയുള്ളവർ, തൊട്ടതെല്ലാം വിജയമാക്കുന്നവർ, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർ, നല്ല ബുദ്ധിവൈഭവമുള്ളവർ, മനസ്സെല്ലാം ക്ലിയർ ആകുമ്പോൾ തന്നെ ബുദ്ധി ഷാർപ്പാകും. അങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങളെ, ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുന്നവർക്ക് ചന്ദ്രമണ്ഡലം അനുകൂലമായിരിക്കും. അനുകൂലമല്ലെങ്കിൽ നമുക്ക് അനുകൂലമാക്കാൻ പറ്റും. എങ്ങനെ? ഭദ്രകാളിയുടെ അല്ലെ കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും മാറി മറിയും. പറഞ്ഞാൽ മനസ്സിലായോ? നമ്മൾക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നത് വിലപിക്കുന്നവർക്ക് വേണ്ടിയല്ല. അയ്യോ ഞാനതാണ്, ഞാനിതാണ്, എൻ്റെ പൈസ, വിലപിക്കുന്നവർക്ക് വേണ്ടിയല്ല. ജീവിതം നേടാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടുക. വിലപിക്കുന്നവരെ കൊണ്ടൊരു കാര്യമില്ല, അവരൊക്കെ അവരുടെ വഴിക്ക് പോട്ടെ. എനിക്ക് ജീവിതം നേടണം എന്ന് അവനവൻ്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? കാരണം നമ്മളൊക്കെ അങ്ങനെ ഉള്ളവരെയാണ്, അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത്. അല്ലാതെ എനിക്ക് അതാണ് എനിക്കിതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് പ്രവർത്തിക്കാത്തവരെ നമുക്ക് അവരോട് എനിക്ക് യാതൊരു, അവർക്ക് വേണ്ടി ഞാൻ യാതൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയാണ്. ജീവിതത്തെ സ്വന്തം ബുദ്ധിയും യുക്തി ഉപയോഗിച്ച് നോക്കി കാണുന്നവർക്ക് വേണ്ടിയാണ്. മറ്റുള്ളവർ പറയുന്ന കേട്ട് അവരുടെ പുറകെ പോകുന്നവർക്ക് വേണ്ടിയല്ല. സ്വന്തം ബുദ്ധി ഉപയോഗിക്കുന്നവർക്കും സ്വന്തം യുക്തി ഉപയോഗിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും വേണ്ടി മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്.
കാരണം അവർക്കാണിത് ശരിയായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. അല്ലാതെ പലരും പറയുന്ന മണ്ടത്തരങ്ങളുടെ പുറകെ പോകുന്നവർക്കൊന്നും ഒരിക്കലും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെന്ന്. സ്വന്തം ബുദ്ധിയെ സ്വന്തം യുക്തിയെ ആശ്രയിച്ച് ശരിയായ കാര്യങ്ങളെ ഫോളോ ചെയ്യുന്ന അവനവന് ഗുണമുണ്ടാകുന്ന മാത്രം ഞാൻ പറയുന്നത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലതെങ്കിൽ അത് സ്വീകരിക്കുക. കാരണം ഇത് ചെയ്തവർക്കൊക്കെ നല്ല അനുഭവങ്ങളുണ്ടായ കാര്യമാണ്. അതാ ഞാൻ പറയുന്നത്. അല്ല നിങ്ങൾ ചുമ്മാ ഒരു കാര്യം നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. നിങ്ങളത് ചെയ്ത് നോക്കുക, എല്ലാം നല്ല കാര്യങ്ങളാണ്. നിങ്ങളത് ശരിയായിട്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് വിശ്വാസം, നിങ്ങൾക്ക് അനുഭവമായെങ്കിൽ നിങ്ങളത് ആവർത്തിക്കുക. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ അപ്പം ഇത് നിങ്ങൾക്ക് വലിയൊരു അറിവാണ് ഈ പറഞ്ഞു തന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ മാറ്റം ഉണ്ടാകട്ടെ. ഇതൊക്കെ കഴിവുന്ന ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം നല്ല കാര്യങ്ങൾ പലപ്പോഴും ആളുകളിലേക്ക് എത്താറില്ല. എത്ര കുട്ടികളാണ് ഓരോ കുടുംബങ്ങളിലും ഈ പല മോശം രീതിയിലൊക്കെ പോയി ജീവിതം വെറുതെ നശിപ്പിച്ച് കളയുന്നത്. കുടുംബദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുട്ടിയും മോശം രീതിയിൽ പോകത്തില്ല. ഒരുപാട് കുടുംബങ്ങൾ ക്ഷയിക്കുന്നു. എന്തുകൊണ്ടാണ്? കുടുംബദേവതയുടെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ്. ഒന്നും സംഭവിക്കത്തില്ല. അതുകൊണ്ടാണ് ഒരു 5 ലക്ഷം കുടുംബങ്ങളിലെങ്കിലും ഈ അറിവെത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാത്തിനും പരമേശ്വരൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞാൻ എൻ്റെ ഭാഗം ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഈശ്വരൻ്റെ കയ്യിൽ. ശിവോഹം ശിവശിവ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വര.